പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ മക്കളായ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അമ്മയോട് പറയാം, ഹാപ്പി ബർത്ത്ഡേ അമ്മ. സ്നേഹമുള്ളവരെ, ഒരാളുടെ മരണശേഷം അയാളുടെ സമ്പാദ്യം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് രേഖയാണ് വിൽപത്രം. കുരിശിലായിരുന്നു കൊണ്ട് വേദനയുടെ പാരമ്യത്തിൽ ഈശോ നമുക്ക് നൽകിയ വിൽപത്രമാണ് പരിശുദ്ധ അമ്മ. വേദനയുടെ പാരമ്യത്താലും ചുടുനിണത്താലും ചാലിച്ചെഴുതിയ വാക്കുകൾ. തന്റെ അമ്മയ്ക്കായി ഈശോയ്ക്ക് നൽകാനുണ്ടായിരുന്ന ഒരേയൊരു സമ്പാദ്യമാണ് തന്റെ മക്കൾ. തന്റെ മക്കൾക്കായി ഈശോയ്ക്ക് നൽകാനുണ്ടായിരുന്ന ഒരേയൊരു സമ്പാദ്യമാണ് പരിശുദ്ധ അമ്മ. കുരിശിലായിരുന്നു കൊണ്ട് യോഹന്നാനെ നോക്കി ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാം അമ്മയായി മാറുകയായിരുന്നു. അമ്മയെ നോക്കി ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ നാം എല്ലാം പരിശുദ്ധ അമ്മയുടെ മക്കളായി മാറുകയായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ അമ്മ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയുവാൻ സാധിക്കും, അത് പരിശുദ്ധ അമ്മയാണെന്ന്. കാരണം ഇത്രയേറെ മക്കളുള്ള ഒരമ്മ ഈ ലോകത്ത് വേറെ ഉണ്ടാകില്ല. നമ്മെ ഒത്തിരി സ്നേഹിക്കുന്ന, നാം വിളിച്ചാൽ നമ്മുടെ അടുക്കൽ ഓടിയെത്തുന്ന, നമ്മുടെ കുറവുകളെല്ലാം നിറവുകളാക്കുന്ന പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുക എന്നുള്ളത് മക്കളായ നമ്മുടെ കടമയും കർത്തവ്യവുമാണ്. ഈ 8 ദിവസങ്ങളിൽ നാം നോമ്പ് നോക്കിയും പ്രാർത്ഥന ചൊല്ലിയും ഒക്കെ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും കൊടുക്കണ്ടേ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പിറന്നാൾ സമ്മാനം? നാം ചൊല്ലിക്കൂട്ടിയ ജപമാല മുത്തുകളും നാം കണ്ട ദിവ്യബലികളും നമ്മുടെ നന്മ പ്രവൃത്തികളും എല്ലാം നമുക്ക് കൊടുക്കാം പരിശുദ്ധ അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനമായി. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ. സ്തുതിയായിരിക്കട്ടെ.